News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. ഇപ്പോഴിതാ പി എം കിസാന്റെ ആനുകൂല്യം വർദ്ധിപ്പിക്കുവാൻ സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ദേശീയ ബജറ്റിൽ ഇക്കാര്യം ചേർക്കുവാൻ സാധ്യതയുണ്ടെന്ന വാർത്ത എത്തുന്നുണ്ട്. നിലവിൽ രണ്ടായിരം രൂപ വീതം നാലു മാസത്തിലൊരിക്കൽ മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ ആറായിരം രൂപയാണ് പി എം കിസാനിലൂടെ കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. ഇത് എണ്ണായിരം രൂപ വരെയൊക്കെ വർധനവ് വരുത്താനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇത്തരത്തിൽ എണ്ണായിരം രൂപയാണ് വർദ്ധിപ്പിക്കുന്നതെങ്കിൽ വർഷത്തിൽ നാല് ഗഡുക്കളുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ. ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിലൂടെ ഗുണഭോക്താക്കൾക്ക് നിലവിൽ മുപ്പത്തിയാറായിരം രൂപ പതിനെട്ട് ഗഡുക്കളിലൂടെ ലഭിച്ചു കഴിഞ്ഞു. ഇനി പത്തൊൻപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. പത്തൊൻപതാം ഗഡു വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകളും എത്തുന്നുണ്ട്. അതായത് കേന്ദ്ര ബജറ്റിന് ശേഷം വളരെ വൈകാതെ തന്നെ പി എം കിസാന്റെ പത്തൊൻപതാം ഗഡു വിതരണം ചെയ്യുന്നതായിരിക്കും. അതായത് ഫെബ്രുവരി മാസത്തിലൊക്കെയായിരിക്കും പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാകുക. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം കർഷകർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമൊക്കെ കൃഷിഭൂമിയൊക്കെ വാങ്ങി രജിസ്റ്റർ ചെയ്തിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അത്തരത്തിലുള്ളവർക്ക് PM കിസാൻ സമ്മാൻ നിധിയിൽ നിലവിൽ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കില്ല. എന്നാൽ ഇവർക്ക് ഇളവുകളോടെ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമോ എന്ന കാര്യങ്ങളിലും അറിയിപ്പ് വന്നേക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. നിലവിൽ രണ്ടായിരത്തി പത്തൊൻപതിനൊക്കെ മുൻപ് സ്വന്തമായി ഭൂമിയുള്ള കരമടച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് നിലവിലെ PM കിസാൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനും ആനുകൂല്യം വാങ്ങുവാനും സാധിക്കുന്നത്. എന്തായാലും കേന്ദ്ര ബജറ്റിൽ PM കിസാൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷകരമായ അറിയിപ്പുണ്ടാകുമെന്നാണ് സൂചന. അതോടൊപ്പം ബജറ്റിന് ശേഷം അധികം വൈകാതെ തന്നെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയും വിതരണം ചെയ്തേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.